അത് നിനക്കുള്ള ഗിഫ്റ്റ്.
ഏ ഇതും കാണിച്ചില്ല, ഇത് സർപ്രൈസ്.
ഒരാൾ കിടപ്പുണ്ടല്ലോ.
ഇതാണ് നമ്മുടെ മെയിൻ സാധനം. പൊട്ടുന്ന സാധനമല്ല, പക്ഷെ ഗോൾഡൻ കളർ സാധനം.
അതിലൊന്ന് അത്
ഓ ഓക്കെ.
ഞങ്ങൾ ഹാക്ക് ചെയ്തു, petti ഹാക്ക് ചെയ്തു. ഇത് അടുക്കള പെട്ടിയാണ് എനിക്ക് കിട്ടിയത്. ആ ലെഗിന്റെ കാൽ എന്താ ഈ കിടക്കണ ആൾക്കൊന്നും ഇല്ല.
ഓ
പാപ്പന് സ്പെഷ്യലി.
ഇതെന്താ മനസ്സേ?
ഹലോ വണ്ടർഫുൾ പീപ്പിൾ, ഞങ്ങളിവിടെ petti പൊളിക്കാൻ പോവാണ്. പൊന്നൂസാണ് ഏത് പെട്ടിയാണ് പൊളിക്കുന്നത് ചൂസ് ചെയ്യണ.
നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞാ ഇത്രയും petti പൊളിക്കാണ്ട് ഇനി.
ഓക്കെ, യെസ്, ഏത് petti പൊളിക്കണം?
പണ്ടൊക്കെ നാട്ടിൽ പോകുമ്പോഴാണ് petti പൊളിച്ചിട്ടുണ്ട്.
ആ ഇത്. അപ്പൊ നമുക്ക് ഈ petti പൊളിക്കാം.
ഏത് ഏറ്റവും വലിയ പെട്ടിയാണ് പൊളിക്കാൻ പോണത്.
Yes, let's start with big petti. Come on. അമ്മേ, അയ്യോ
അപ്പൊ അതെ, ഇവിടെ ഒരാൾ കിടപ്പുണ്ടല്ലോ petti പോലെ.
പാവട്ടാ, ഞാൻ ഉറക്കം മാറിയിട്ടില്ല. ആ
തിരിച്ച്
ഓക്കെ,
ഉം.
പൊളിക്കാം. ഇതിലാണ് മെയിൻ സാധനങ്ങൾ.
ഇതിലെന്തൊക്കെയാ ഉള്ളത് സാധനം?
അറിയില്ല, നോക്കട്ടെ, എനിക്കറിയില്ല, ഇവർക്കറിയായിരിക്കും. ഓക്കെ,
എന്റെ ദൈവം, ഇതെന്തത്?
Flipkart. What what what.
ഇത് ഭയങ്കര പാക്കിംഗ് ആണല്ലോ.
Okay, അപ്പൊ മഹാമഹം.
അയ്യോ, അത് നിക്ക്, അതല്ല, അത് കാണുമ്പോ കാണാൻ.
അത് ഓക്കെ, ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ എള്ളുണ്ടോ?
കാണിക്കാൻ എനിക്ക് കാണണമെന്നില്ല.
എള്ളുണ്ടോ?
എള്ളുണ്ടൊക്കെ വെച്ചാണോ?
വെളുത്തത് കറുത്തത് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ. മിക്സ്ചർ. ഇതിന്റെ ലൈറ്റ് ഫുള്ളിട്ടുണ്ടോ?
ഏതാ?
ഓക്കെ, അപ്പൊ വലിയ സാധനം പൊളിക്കാം. ഇതെന്താ?
അത് നിനക്കുള്ള ഗിഫ്റ്റ്.
ഏ ഓ ഗിഫ്റ്റ്. ഇതെനിക്ക് കുറച്ച് മുല്ലമട്ടുമാല, ഏ മാങ്ങാമാല, മറ്റേ ഇത് വിഷുവിന് ഇടാനൊക്കെ ആയിട്ടുള്ള കുറച്ച് മാല.
അല്ലേ
ഇത് ഞാൻ ഇപ്പൊ കാണിക്കുന്നില്ല, വിഷുവിന് സർപ്രൈസ്.
ആണോ? ഓക്കെ.
ഓക്കെ, ഇത് കുറച്ച് കുപ്പിവള, കുപ്പിവളയും വേറെ വളയും രണ്ട് ക്ലിപ്പൊക്കെ.
ഇത് ഫുള്ള് ജിനുവിന്റെ പെട്ടിയാണല്ലോ.
ഓക്കെ,
അതിലൊരു മാലയാ.
ഇതെന്താ പോവാ? അല്ല മാല.
അതെന്റെ മാല.
പിന്നെ പാപ്പന് മാലയൊന്നുമില്ല. പാപ്പന് എന്തിനാ മാല ഇടണേ അല്ലേ? എടുത്തോ എന്നാ നോക്കട്ടെ. അയ്യോ, ഇതും കാണിച്ചില്ല, ഇത് സർപ്രൈസ്.
ചേടാ, ഇതെന്തത്? ആ ഓക്കെ, സ്നീക്ക് പീക്കാണ് ഇത്.
ഇതിലേത് ഏ സ്നീക്ക് ടീസർ.
ഇതാണ് ടീസർ. ടീസർ
ആ ഇത് വിഷുവിന് ഇടാനുള്ള. ഓക്കെ, അടുത്തത് ഇതിലേതാ നീ എടുക്കണ്ടേ? ആ അതെ, അടുത്ത അടുത്ത ഗ്യാപ്പ് ഫില്ലിങ്.
അതെടുക്ക്, വൈറ്റ് പെട്ടിട്ട്.
ഇത് ഇതാണ് നമ്മുടെ മെയിൻ സാധനം.
ആരാ?
കത്രിക. കത്രിക വേണമെന്നില്ല, ഞാൻ ഇത് പൊളിക്കാം. ആ വേറെ ആവശ്യമുണ്ടല്ലോ, പൊളിക്കട്ടെ. ആ എന്നാ മുറിക്കാം.
അടുത്ത മുറുകെ നോക്കട്ടെ.
ഓക്കേ.
ഓകെ, പൊട്ടിണ്ടാവരുതേ. കവറ് പൊട്ടിണ്ട് കേട്ടാ.
അയ്യോ,
ഇല്ല, കവറ് ഉണ്ടായിരുന്നു, ഒരു ചെറിയ ഗ്യാപ്പ് ഉണ്ട്.
ആണോ?
ഏ നമുക്ക് കണി വെക്കാനുള്ള ആളെത്തിണ്ട്.
നോക്കട്ടെ.
ആ, ചെറുതായി പൊട്ടിണ്ടത്.
ആ കവറാ പൊട്ടിയ.
കവറല്ലേ? ആ, വേറെ പരിക്കൊന്നുമില്ലല്ലോ.
ആ അതെനിക്ക് കവറ് കണ്ടിട്ട് കുഴപ്പമൊന്നുമില്ല.
വേറെ പരിക്കൊന്നുമില്ല. ഇല്ല, വേറെ പരിക്കൊന്നുമില്ല.
ഓക്കെ,
അത് ഇത്തിരി ടൈ ടൈറ്റ് ആയി നിൽക്കണോണ്ടാ.
നിങ്ങൾ കാണിക്കും.
ഇവിടെ ഇരിക്കട്ടെ. അടുത്തത്
അത് പൊട്ടിക്കണ്ട, അതിനേക്കാളും അതവിടെ വെക്ക്.
ഇത് വേണ്ടേ?
പിന്നെ ഇത് പൊട്ടി,
ഇതാ ഇതാ.
ഓർഡറൊക്കെ ചെയ്ത് പറഞ്ഞു തരാം.
ഇതും ഇതൊക്കെ പൊട്ടിക്കും. അതിലൊന്ന് അത്
ഓ ഓക്കെ, ഇതെനിക്ക് ഗസ് ഉണ്ട്.
ഉം എന്തായിരിക്കും
പൊട്ടുന്ന സാധനമാണ്, കറുത്ത സാധനമാണ്
പൊട്ടുന്ന സാധനം? കറുത്ത സാധനം
അല്ലേ?
എന്താ പൊട്ടുന്ന സാധനം, കറുത്ത സാധനം
ആണോ നോക്ക് ഉദ്ദേശിച്ചത്?
അല്ലേ?
നോ.
ചിലപ്പോ നോ.
താഴെട്ട് പൊട്ടിക്കും.
അപ്പൊ പൊട്ടുന്ന സാധനല്ല, പക്ഷെ ഗോൾഡൻ കളർ സാധനം ആണോ?
എല്ലാം നീ ഓർഡർ കൊടുത്ത സാധനം തന്നെയല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ ഇപ്പൊ ഇത്ര
അല്ല, എനിക്ക് പക്ഷെ പെട്ടി അറിയില്ലല്ലോ.
Acting acting?
ആ മറ്റേ petti പൊട്ടിച്ചിട്ട് കാണിക്കാൻ പറ്റില്ല,
ആ നോക്കാം. ഓക്കെ,
നാലാളെ കാണിക്കാൻ പറ്റാത്ത പെട്ടികൾ.
രഹസ്യപ്പെട്ടി, രഹസ്യപ്പെട്ടി, അയ്യോ സ്മഗ്ലിംഗ്. ഓക്കെ, ഇതെന്താ? ആ ഓക്കെ, എടുക്കുവാണേ.
ഓ എടുക്കേ.
വലിച്ചെടുക്ക്.
അല്ല, ഗ്യാപ്പ് ഫില്ലിംഗ് ഐറ്റം, കിച്ചൺ കടുകും അങ്ങനത്തെ കുഞ്ഞു സാധനങ്ങളൊക്കെ.
ശ്ശെ, പിന്നെയും ഗ്യാപ്പ് ഇല്ല.
അയ്യോ, ഇതെന്താ?
ഇത് എന്താ പറയാ, ഡി എച്ച് എൽ പോലും ഇങ്ങനെയൊന്നും പാക്ക് ചെയ്യില്ലല്ലോ.
അമ്മേ, അയ്യോ, ഇത് എനിക്ക് ദോശമാവ് കരച്ച് വെക്കാനുള്ള സാധനം.
ഓക്കെ,
ഇവിടെ വെക്കട്ടെ.
അത് അതിൻ്റെ ഉള്ളിൽ സാധനങ്ങളുണ്ടാവും.
ആ ആ അത് കാണിക്കാം.
ഈ പുള്ളിക്കാരനെ ഒന്ന് സൈഡിലേക്ക് വെച്ച്
ഏത്
ഈ പുള്ളിക്കാരന്
ഈ ഇരിക്കണം, അല്ലെങ്കിൽ പുള്ളിനെ ആരെങ്കിലും പിടിച്ച് തട്ടും.
ഉരുളിയും ഒരു വിളക്ക് വെക്കാനുള്ള
അത് തട്ട അതല്ലടി, വിളക്കല്ല, അത് അഷ്ടമംഗല്യത്തിന്റെ തട്ട.
ആണോ? ആ, അഷ്ടമംഗലത്തിന്റെ തട്ടാണ്
ഇത് ഞങ്ങക്ക് കണി വെക്കാണ്.
കണി വെക്കാനുള്ളത്. ഇനി ഈ പാത്രം എടുത്താൽ
ഫുൾ വിഷു സ്പെഷ്യൽ ആണ്. അപ്പൊ അതിൻ്റെ അകത്ത്
ഇതിൻ്റെ അകത്ത്, അയ്യോ ഇതിനെന്താ പറയണേ?
അതിന്റെ ഗ്ലാസ് വേറെ ഇല്ല.
ആ അത് നോക്കാം. ആ എടങ്ങഴി അല്ല, പറ എടങ്ങഴി, അത് പറ.
ഇത് പറ പറ പറ,
ഓക്കെ, പറ.
ഇത് പറ വിഷു സ്പെഷ്യല്
ഇത് നമുക്ക്
ആ പറ, എന്താന്ന് പറ.
പറ
ആ പറ. ആ ആ ആ
പറ. ആ malayalam ത്തിൽ പറ.
ഇത് മറ്റേ എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഫിൽറ്റർ കോഫിയുടെ ഇതാണ്.
കോഫിക്ക്.
ഗ്ലാസ് വേറെ എവിടെയാണ്. തൽക്കാലം ഇതോടെ.
പിന്നെ ഡെയിലി ഫിൽട്ടർ കോഫി ആയിരിക്കും.
ഏയ് ജസ്റ്റ് ഫോർ the video.
അത് ശരി,
ഇനി അടുത്തത് നോക്കട്ടെ, ഇതിലായിരിക്കും പൊട്ടുന്ന സാധനം.
ആ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ അതിൽ പൊട്ടണ സാധനമാണ്, പക്ഷെ അതിനുള്ളിൽ നിറച്ച് വേറെ സാധനങ്ങളാ. അത് കാണി കാണിക്കാൻ പറ്റൂല.
എന്നാ പൊട്ടിക്ക്.
ആ അത് അത് മാറ്റാം.
ശ്ശോ.
ഏ ഞാൻ പൊട്ടിക്കട്ടെ.
petti petti തുറന്നതിന് ശേഷം കാണിച്ചാൽ മതി.
അങ്ങനെയുണ്ടോ?
ആ അതാ അവര് ഡ്രസ്സൊക്കെ ചിലപ്പോ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതാണ്.
ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്
ആ പൊട്ടാതിരിക്കാൻ.
പൊട്ടാണ്ടിരിക്കാനേ.
ഫ്ലിപ്കാർട്ടിന്റെ പെട്ടിയാ.
ഉം അത് കറക്റ്റ് സൈസിന് petti കിട്ടിയതാണ് ഞങ്ങക്ക്.
ഇതും കൊണ്ട് മേമ പൊട്ടിത്തരാം. ഗ്യാപ്പ്
അപ്പുറത്തെ സൈഡ് കാണിച്ചു കൊടുക്ക് കാണുന്നു. അത് അടിപൊളി petti.
പൊട്ടിച്ചാ. ഉം ഇനി ഞാൻ നോക്കട്ടെ, തുണിയൊക്കെ എടുത്ത് മാറ്റിക്കട്ടെ.
അതെന്തിനാ?
ഇത് ഇതല്ലേ?
അല്ല, അതിനുള്ളിലുണ്ട്.
ആ മനസ്സിലായി, ആ മനസ്സിലായി. ഓക്കെ.
അതൊന്നും പറ്റില്ലട്ടാ.
പിന്നെ ഇതാ, ഇത് എനിക്ക് ഈ ഇതിനുള്ള കവറുകള് അല്ല കവർ, ഇത് ഇച്ചിരി വലിപ്പമുണ്ട് തോന്നുന്നു.
ഇതെന്താ എന്താ പാമ്പിന്റെ തൊലി?
ആ ഇത് മറ്റേ പില്ലോ കേസ് അമ്മ തയ്ച്ചു കൊടുത്തു വിട്ടാണ്.
ഓ,
ആ പിന്നെ
മെട സ്റ്റിച്ചിങ്.
അതിൽ കാണിക്കാൻ പറ്റാത്ത സാധനം മാറ്റിയത്.
ആ മാറ്റാം.
ഷോ, ഇത്ര സസ്പെൻസ് ഉള്ള സാധനം തന്നത്.
ആ എന്താ കുറച്ച് അണ്ടർവെയർ ഒക്കെ വെച്ചിട്ട് എന്താ പറയാ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ട്. ആ ഇത് ഇതുപോലെ കുറെ പില്ലോ കവേഴ്സ് തയ്ച്ചതാണ്. ഇതും പില്ലോ കവറല്ലേ?
ഇത്
പില്ലോ കവർ ഇതാ ഫുൾ പില്ലോ കവർ.
ഉം. ഇത് നിനക്ക് മറ്റേതിന് കളറിന് അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളായി
ആ
ആ, ആ, ആ.
ആ
അതിലൊക്കെ കവറുകളാ.
ഓ, ഇതൊന്നും ഒരു പരിക്കില്ലാണ്ട് എത്തിയിട്ടുണ്ട് കേട്ടോ.
ആ
ആ ഇപ്രാവശ്യം ഇതൊരു പരിക്കും ഇല്ലാണ്ട് അവിടം വരെ എത്തിയത്.
ഉം.
ആ കഴിഞ്ഞാണ് തന്നത് കുറച്ച് പൊട്ടിയായിരുന്നു. പിന്നെ ഇത് കുറച്ച് സാറ്റിൻ്റെ കവറുകൾ അമ്മ അവിടെ ഉണ്ടായിരുന്ന പീസസ് കൊണ്ട് കുറെ പില്ലോ കവേഴ്സ് തയ്ച്ചതാണ്. കുറേ ഉണ്ട്, ഇനിയുണ്ട്.
ഉം.
അപ്പൊ അടുത്തേക്ക് കിടക്കാം. അടുത്തതായി പൊന്നൂസ് പൊളിച്ചു തുടങ്ങി.
ആ അതിന്
ഉം പൊളിച്ചോ?
ആ, അതാണ് കണ്ട ഒരു വർക്ക് ഏൽപ്പിച്ച.
കുഴപ്പമില്ല.
ആ അത് ആത്മാർത്ഥമായിട്ട് ചെയ്യണം. അയ്യേ ആ നോക്കട്ടെ, പൊന്നൂസ് പൊളിക്കട്ടെ.
കേറ്റ് പിടിക്കടാ മുറുക്കി.
കൈ കൈ കൈ. ആ ഇത് പൊളിക്കാൻ പറ്റുമോ? പൊളിക്കട്ടെ.
ഉം പൊളിച്ചത് പൊളിച്ചത് അത് കുഴപ്പമില്ല. ഇത് അത് ആടെ ബോക്സിന് ടൈറ്റ് ആവാൻ വേണ്ടി വെച്ചത്.
ആ ഇത് വേറെ സാധനം. ഇതെനിക്ക് സാമ്പ്രാണി ഇങ്ങനെ അതിൻ്റെ കുറച്ച് സാധനങ്ങൾ. ഇതെനിക്ക് വേണം ആലുവ സ്പെഷ്യലാണ്.
ഇത് കാണിച്ചു തരാം.
കായപ്പൊടി, ഇതെന്നാ സേഫ്റ്റി പിന്നെ ഞാൻ എഴുതിയായിരുന്നാ
സേഫ്റ്റി പിൻ. ഏ ഇല്ല, അത് മേടിച്ചത്
ഇതെന്ത് ഇതെന്താ?
എക്സ്ട്രാ.
അല്ലടി, സെറ്റ് കൊടുക്കണേ.
ഇത് ഇവിടുത്തെ ഇലക്ട്രിക് മറ്റേ ഇൻഡക്ഷൻ പോലത്തെ ആയതുകൊണ്ട് ചട്ടി ഇതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് അമ്മ വാങ്ങിയതാണ്.
ആ
ഇത് ഇത് വെച്ചിട്ട് ഇത് വെച്ചാൽ മതി. നമ്മളിവിടെ വേറെ എണ്ണത്തിൽ വെച്ചാൽ പക്ഷെ അത്ര കട്ടിയില്ല. ഇത് നല്ലതാ, കണ്ടിട്ട് നല്ല സാധനം.
ഓക്കെ.
അത് ഇരും ഇത്
ഇതിങ്ങനെ വെച്ചിട്ട് വെച്ച ചട്ടി ഒന്ന് വെച്ചാൽ നോക്കട്ടെ.
ആ ഓക്കെ, ചട്ടി വെക്ക്, ചട്ടി വെക്ക്. ആ ഉം.
ചട്ടി വെക്കാം.
ഇച്ചിരി മീൻകറിയും വെക്ക്.
മീൻകറി ഇവിടെ വെക്കാൻ പറ്റില്ല, അടുപ്പത്ത് വെക്കണം അല്ലേ?
ഓക്കെ.
ഇത് ഇരുമ്പിന്റെയാണ്.
അപ്പൊ ഈ ഭാഗം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. Let's move over to the next side.
ഇത് ഒരു petti കഴിഞ്ഞിട്ടില്ലേ ഇതുവരെ?
രണ്ട് പാർട്ട് വൺ പാർട്ട് ടു ആക്കണം.
എണീറ്റ് കാണിക്കില്ലേ
Part one part two.
ആ ഇത് വിളക്കിന്റെ തട്ട്.
Okay.
പിന്നെ ഇത് നമ്മുടെ ഫേവറേറ്റ് ഐറ്റം. അപ്പൊ ഇല്ല, ഇത് ഇത് കശുവണ്ടി, മസാല കപ്പലണ്ടി, കൊക്കുവട, മുളക് പൊടി, വെളുത്ത എള്ളുണ്ട്. ഇത് പാപ്പന്റെ സ്പെഷ്യലാണ്, പാപ്പനുള്ളതാണ്. കറുത്തതും വെളുത്തതുമായ പലതരം എള്ളുണ്ടാസ്. ഇനി ഇത് ഞങ്ങൾ രണ്ടാളുടെ ഫേവറേറ്റ് ആണ്, എൻ്റെ അമ്മയുടെ ഫേവറേറ്റ് ആണ്. എന്താ പറയണേ, പീനട്ട് കാൻഡി. അങ്ങനല്ല, നമ്മള് കപ്പലണ്ടി മിഠായി എന്ന് പറയും, അത്രേ ഉള്ളൂ.
കപ്പലണ്ടി മിഠായി.
ആ കൊക്കുവട, മല്ലിപ്പൊടി. ഇത് നമ്മുടെ വീട്ടിലുണ്ടായി.
മറ്റേ പലചരക്കടയില് കണക്കെഴുതണ പോലെ ഉണ്ട് ഇപ്പൊ.
ആ ഇത് നമ്മുടെ വീട്ടിലുണ്ടായ കപ്പ. ഫ്രഷായിട്ട് കൊണ്ടുവരാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അമ്മയുടെ അടുത്ത് വാട്ടക്കപ്പയാക്കാൻ പറഞ്ഞത്. അപ്പൊ വാട്ട കപ്പ.
What A കപ്പയായി പോയത്.
അപ്പൊ ഇത് കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒരു പെട്ടിയിലെ ഐറ്റംസ് ആണ് ഇത് മുഴുവൻ. ഇങ്ങനെ എത്ര പെട്ടികൾ ഇനി.
പിടിക്കണേ ഇനി രണ്ടു petti മെയിൻ. ആ
ഓക്കെ, അപ്പൊ അതടുത്ത പാർട്ട്. ഓക്കെ, അപ്പൊ പിന്നെ നമ്മള് പെട്ടി പൊട്ടിക്കാൻ പോവാണ്. pettipottikkal പാർട്ട് ടു. ഇനി ഇതിനകത്ത് നിന്ന് ഏത് പെട്ടിയാ പൊട്ടിക്കാൻ പോണേന്ന് പുന്നസ് പറഞ്ഞ.
ഇത്
ഓക്കെ ഓക്കെ,
കാലുമിടരുത്.
ആദ്യം ഒരെണ്ണം പൊട്ടിച്ചിട്ട് മറ്റെടുക്കാം.
അല്ല, ഓരോന്ന് പൊട്ടിച്ചാ പോരെ, അതോ ഒരുമിച്ച് പൊട്ടിക്കണം?
ഓക്കെ.
അയ്യോ, ഇത് നമ്പർ ലോക്കാണേ.
അല്ല, ദേ ഇങ്ങോട്ട് നോക്ക്.
അതൊക്കെ പറ, എല്ലാരും കേക്കും, എല്ലാരും കേക്കും.
ആ സീറോ സീറോ അല്ല അത്രേ.
അല്ല, ഇങ്ങോട്ട് നോക്ക്.
സീറോ സീറോ ഒന്നല്ല,
ആദ്യം ഒരെണ്ണം അടിക്ക്. ഈ അറ്റത്തുനിന്ന്.
ഇവിടെ നിന്ന് അടിക്കുന്നു. കുറെ നേരത്തെ പ്രയത്നത്തിന് ശേഷം നിങ്ങൾ ഹാക്ക് ചെയ്തു, പെട്ടി ഹാക്ക് ചെയ്തു.
ആ
യെസ്,
അയ്യോ തിരിച്ചു വെക്കേ ഇങ്ങട്. ഓ ഇങ്ങനെയാണോ? ഓക്കെ.
ഇങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പിടിച്ചിട്ട് ഓരോ ഐറ്റം ഇങ്ങനെ പൊക്കി കാണിക്കോ.
അയ്യോടാ. ഉം
Tin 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 tin.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി.
ആ ആ
ഓക്കെ, അയ്യോ, ഇത് അടുക്കള പെട്ടിയാണ് എനിക്ക് കിട്ടിയത്. ആ, ഉലുവപ്പൊടി,
ആ
നൈവേദ്യ സാമ്പ്രാണി. ഇതെന്താ ഒരുപാട് സാമ്പ്രാണി ഉണ്ടല്ലോ.
നേരത്തെ ആ അത് കോംബോ ആണ് മൂന്നെണ്ണത്തിന്.
ഓക്കെ, ആ സാമ്പാർ ഒന്ന്, സാമ്പാർ ഒന്ന്, ആ കൊറിയണ്ടർ ഒന്ന്, കൊറിയണ്ടർ ഒന്ന്,
ആ ആ ആ
കാശ്മീരി ചില്ലി ഒന്ന്, കാശ്മീരി ചില്ലി ഒന്ന്.
ആ ആ ആ
ഇതൊന്ന് കിച്ചൺ ട്രഷേഴ്സിന്റെ ചിക്കൻ മസാല.
ചിക്കൻ മസാല.
ഓ, ഈ ഭയങ്കര ഒരു കുക്കിംഗ് ആയിരിക്കും.
ആ
സൂരജിന്റെ പാലട
എൻ്റെ ഫേവറേറ്റ് ആണ്.
ആണോ?
ഉം.
പിന്നെ കാശ്മീരി ചില്ലി.
ഉം ഇത് ഉം
വിഷു, ഓണം, സംക്രാന്തി എന്നീ ശേഷം ദിനങ്ങളിൽ വയറു നിറയെ ചോറുണ്ണാൻ എസ് I S വാഴയില.
ആ ആ ആ വാഴയില.
എസ് ഐ എസ് അല്ല, റൂബി പേപ്പർ വാഴ. ഇത് ബേ ലീവ്സ് ഉണക്കിയത്.
ആ
ഇത് സ്പഗറ്റി,
സ്പഗറ്റി അല്ല, സേമിയ.
സേമിയ.
ആ
ഓക്കെ,
ഇതെന്താ മീറ്റ് മസാലയാണോ?
മീറ്റ് മസാല അല്ല,
ഗരം മസാല
ഗരം മസാല.
ഗരം മസാല.
ഓക്കെ,
ഇതൊക്കെ കടയിൽ, ഇത് നമുക്ക് ഇങ്ങനെ കടയിലൊക്കെ തൂക്കിയിടണ പോലെ ഇങ്ങനെ തൂക്കിയിട്ടാലോ.
നമുക്കിവിടെ ഒരു കൗണ്ടർ തുടങ്ങിയാലോ?
ഓക്കെ,
എന്നാ
ഒരു ദിവസം ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള റവ കൊണ്ടുവന്നുണ്ട്.
ആ മീറ്റ് മസാല.
മസാല നമുക്കിങ്ങനെ മീറ്റ് മസാല. ഓക്കെ, ആ
ആ അടുത്തതാ അഗൈൻ ചിക്കൻ മസാല.
ചിക്കൻ മസാല. ചിക്കൻ മസാല ഒരുപാടുണ്ട്.
ആ കുഞ്ഞു കുഞ്ഞു
ആ ഓക്കെ, ചിക്കൻ
ആ നറാസ്.
നറാസസിന്റെ കട്ട് ലൈം പിക്കിൾ തൊട്ടുകൂട്ടാൻ നറാസസ്.
ഉം പിക്കിൾ നറാസസ്. ആ അതെന്താ? തുറക്കണ്ട, എന്താന്ന് പറഞ്ഞാൽ മതി.
ഓക്കെ, ഇത് ഉഴുന്ന് പരിപ്പ് പാക്കറ്റ് കെട്ടിക്കൊണ്ടുവന്നേക്കാണ്.
ആ ആ
അതെടുക്കണ്ട, അത് മെഡിസിന് മുന്നു
ആ ആ ഓക്കെ.
കിറ്റ്.
ചായ അരിച്ചു കുടിക്കാൻ അരിപ്പ.
അരിപ്പാ.
ബ്രാഹ്മിൺസിന്റെ സാമ്പാർ പൊടി.
ആ
ഉം
കുക്ക് ഇതിലൊക്കെ ഞങ്ങള് വേറെ ഐറ്റംസുകളാണ് ഇട്ടേക്ക്.
ഉം അതിൻ്റെ അകത്ത് നിന്നൊക്കെയുള്ള
ഓ my God, ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് കണ്ടാ നിങ്ങൾ വിശ്വസിക്കില്ല ഗൈസ്.
ഇതിൻ്റെ അകത്ത് ഒരെണ്ണോ? ആ
ഇതിന്റെ ഉള്ളിൽ ഇതേപോലത്തെ വേറൊരെണ്ണം.
ഏ
ഇതും തുറന്നു നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ വേറൊരെണ്ണമൊന്നുമില്ല. അതിന്റെ ഉള്ളിൽ കുരുമുളക്.
നമ്മുടെ വീട്ടിലുണ്ടായ.
നല്ല മണം.
ആ ഇതെന്താ?
ഇതെന്താ സംഭവം മനസ്സിലാവുന്നില്ല.
ഏ ആ അത് കാലിന്റെ ലെഗിന്റെ.
ആ, ലെഗിന്റെ കാൽ.
ഓ സോഫയുടെ ലെഗ് മേടിച്ചായിരുന്നു. ആ ഇത് മറ്റേ ഫിൽറ്റർ കോഫിയുടെ.
നേരത്തെ പെട്ടിയിൽ വന്നായിരുന്നു ഇതിന്റെ ബേസ് വന്നായിരുന്നു.
ആ
അതുപോലെ ഫിൽട്ടർ കോഫി അടിച്ച് കുടിക്കാനുള്ള രണ്ട് ഗ്ലാസ്, ഒന്നെനിക്ക് ഒന്ന് പൊന്നൂസിന്.
അപ്പൊ എനിക്കോ?
ഇല്ല, നിനക്കുണ്ട് ഈ കട്ടക്കണ ആൾക്കൊന്നും ഇല്ല.
ആ അതിന്റെയും ബാക്കി അതിലുണ്ട്.
ഇത് അഷ്ടമംഗല തട്ട്. ഉം
അഷ്ടമംഗല്യത്തട്ടിൽ വയ്ക്കാനുള്ള ഐറ്റംസ്.
ഐറ്റംസ്. തട്ട് മറ്റേ നേരത്തെ പെട്ടിയിലുണ്ടായിരുന്നു.
ഓക്കെ, വൻ വെറൈറ്റി ആണുള്ളത്.
ആ ഞങ്ങള് ഈസ്റ്റർ സ്പെഷ്യല്.
ഓക്കെ, ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ ഉണ്ടാക്കണം എന്ന് നമ്മൾ പറഞ്ഞൊരു ഐറ്റമാണ്.
ആ
ഇത് ഇനിയിപ്പോ ഉണ്ടാക്കാലോ, വട്ടയപ്പത്തിന്റെ പൊടി.
ആ പക്ഷെ കണ്ണൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് കിണ്ണത്തപ്പം ഉണ്ടാക്കാനാണ്, വട്ടയപ്പമല്ല.
ഇത് നമുക്ക് ഇത്
ആ ഞാൻ ഇതാ ഉദ്ദേശിച്ചത്.
ആ ഉദ്ദേശിച്ച സാധനം പറയണ്ടേ അപ്പോ.
നമുക്ക് ആ ഇത് നമുക്ക് ഈസ്റ്റർ സ്പെഷ്യല്.
തിരുത്തുള്ളി.
ആ തിരി. സൂരജ് പാലട.
വീണ്ടും സൂരജ് പാലട,
ആ വീണ്ടും
ഉം. വീണ്ടും ആ ശർക്കരയാണോ?
വീണ്ടും സേമിയ.
അല്ല,
അല്ല, കൊണ്ടാട്ടമുളക്, കൊണ്ടാട്ടമുളക്.
ഏ കൊണ്ടാട്ടം മുളക്. ആ തൈര് മുളക് കൊണ്ടാട്ടം.
അപ്പൊ വിഷു സദ്യക്കുള്ള എല്ലാ ഐറ്റവും വന്നുട്ടോ.
ആ ആ ഇത് ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിയതാണ്.
ഇതിന്റെ ഞങ്ങൾ സ്പെഷ്യൽ പറയും.
ആ ഇതിന്റെ പ്രത്യേകം നന്ദി ആലുവയിലുള്ള അംബിക ജയകുമാറിനോട് രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ആ ആ അംബിക ജയകുമാർ സ്പോൺസർ ചെയ്തേക്കുന്ന ഐറ്റമാണ്.
സ്പോൺസർ ചെയ്തതാണ്, കഷ്ടപ്പെട്ട് ഏറ്റുമാനൂർ വരെ പോയി മേടിച്ചതാണ്.
അപ്പൊ
ഉം.
അപ്പൊ കഴിഞ്ഞ പെട്ടിയിൽ ഒരാള് വന്നിട്ട് ആ
കൃഷ്ണനെ അമ്മ മേടിച്ചതാണ്. ആ
ശ്ശെ, എന്നാ പിന്നെ എല്ലാത്തിനും സ്പോൺസർമാരെ പറയണ്ടേ, ഇനിയിപ്പോ അത് വിഷയമാവില്ലേ?
അയ്യ ആ ഇല്ല, വിഷയമൊന്നുമില്ല.
ഇതെന്താ സംഭവം?
അത് ഞങ്ങള് ശരി കാണിച്ചു തരും
സാമ്പ്രാണി കത്തിക്കണത്. ആ
ഓക്കെ
വേറൊരു വീഡിയോയില്.
അത് അതിൻ്റെ അകത്ത് വെക്കുന്നു, കത്തിക്കുന്നു.
ഓക്കെ, അത് വേറെ വീഡിയോയിൽ കാണിച്ചു തരാം. അതിനു വേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ.
ആ
ആ
ഇത് ഒരുപാട് നീളമില്ലാത്ത മീഡിയം സൈസ് സ്പൂൺ. അത് ഡിഷ് വാഷറിൽ ഇടാൻ എളുപ്പത്തിന് വാങ്ങിപ്പിച്ചതാണ് ഞാൻ. എൻ്റെ ഉള്ളത് ഒന്നെങ്കിൽ ചെറുത്, ഇല്ലെങ്കിൽ ഭയങ്കര വലുത്. എന്താ എന്താ പൊന്നൂസ?
ഞാൻ തുറന്ന പെട്ടിയിലൊന്നും എക്സൈറ്റിംഗ് ആയിട്ടില്ല കേട്ടോ.
തക്കോലം തക്കോലം
തക്കോലം.
തക്കോലം,
എന്നാ ഇതാണ് എക്സൈറ്റിംഗ് ഉള്ള സാധനം.
ഉം അതുണ്ടാവും. വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഇല്ലേ?
മൂന്ന് ലിറ്ററിന്റെ ഒരു കുക്കർ.
കുക്കർ, ആ ഇത് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്,
തുറക്ക്,
അതിൻ്റെ അകത്തുണ്ടാവും സാധനം ഉണ്ടാവും എന്തേലും. ആ അതിന്റെ വിസിലെന്തേ?
സാധനങ്ങളുണ്ട്.
അതുണ്ട്.
ആ ഈ അടപ്പായ കാരണം ഒരു ഗുണമുണ്ട്, നമുക്ക് ചിരട്ടപ്പുട്ടിന്റെ ഐറ്റം കയറ്റി വെക്കാൻ പറ്റും.
ആ ആ ചട്ടുവിട്ട. ആ അതുകൊണ്ട് ഞാൻ തവണ ഫ്ലാറ്റ് ഉള്ളത് മതി എന്ന് പറഞ്ഞു. ഫ്ലാറ്റ് ഇങ്ങനെ സർഫേസ് ഉള്ള.
ഹായ്, അത് പാർട്സ് ആണ് പൊന്നൂസേ.
ആ ആ അതെടുക്കൂ, എന്നിട്ട് ജോയിൻ ചെയ്ത് നോക്കട്ടെ.
പറയൂ, ജോയിൻ ചെയ്യൂ.
ആ okay okay okay.
Vishu special. Base വെക്കൂ.
ഐക്കിയെന്ന് മേടിച്ച വിളക്കാണ് കേട്ടോ.
അയക്കിയേ. ഉം
ഇത്ര വലിപ്പമുണ്ട്
ഇതൊന്നും വെക്കാനുള്ള സാധനം ഇവിടെ ഇല്ല, അതിന് വാങ്ങിയിട്ട് വേണം.
ഇത് നമ്മാരെ സ്പെഷ്യലാ.
ഉം ഇത് അമ്മയുടെ വക എനിക്ക്.
ഇത് കൊള്ളാട്ടോ, ഇത് അപ്പൊ അപ്പൊ നമുക്കത്
Thanks mummy. അടിപൊളി. ആ ഇവിടെ ആ ഇവിടെ ഇതുപോലത്തെ ഡിസൈനൊന്നും കാണില്ല.
കപ്പ് റെഡി.
അത് പാപ്പന് സ്പെഷ്യലി.
ഉം കർപ്പൂരാണോ? അല്ല.
കർപ്പൂരം
യെസ്.
ഉം
ഇതൊക്കെ എവിടെ എത്തിക്കാനാണോ?
അങ്ങനെ കത്തിക്കാം. ആ ഇതെനിക്ക് പൊതിക്ക് ചോറ്റുപാത്രം വീഡിയോ
ചോറ്റുപാത്രം. അത് ശരി,
ആ
എടുക്കാനായിട്ടാണ് ചോറ്റുപാത്രം.
പേരൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ.
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും.
ഏ യുക്താന്നല്ലേ എഴുതിയേക്കണേ?
എന്താ പറ്റിയേ?
ഇത് യുക്തയുടെ ചോറ്റുപാത്രമാണോ?
അവൾക്ക് മേടിച്ചതാ, ഉപയോഗിച്ചിട്ടില്ലേ.
ആ ഇത് ആ മേമയ്ക്ക് ചോറ് ഉണ്ടാക്കി ഇടയ്ക്ക് പൂതി തോന്നുമ്പോ കഴിക്കാൻ.
ഓഫീ ഓഫീസിൽ കൊണ്ടുപോകുമ്പോ കഴിക്കാൻ.
പിന്നെ ഓഫീസിൽ കൊണ്ടുപോയി ഞാൻ തട്ടി തുറക്കുവോ?
ആ അവൾക്ക് ടൈറ്റ് ആയിരുന്നു, അതുകൊണ്ട് അവള്
ഉം
ഓക്കെ, ആ ഇതിന്റെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ.
അതിന്റെ
ആ ഏതിന്റെ?
വിസില്
ആ വിസിൽ വെച്ചോ.
ഇത് എത്ര?
ആ അടക്കി അടയ്ക്കൂ അടയ്ക്കൂ അടയ്ക്കൂ.
മൂന്ന് ലിറ്ററാ.
മൂന്ന് മൂന്ന് ലിറ്റർ.
ആ ഈ കണ്ണ് സിമ്പിളായിട്ട് അടച്ചു.
എന്തേ നിങ്ങൾക്ക് അടയ്ക്കാൻ വേണ്ടായില്ലേ?
ഇതിനെന്താ ഇവിടെ ഒരു പെട്ടിയുണ്ട്.
ഞങ്ങളങ്ങനെ ഏ ഇല്ല, അതങ്ങനെയാണ്.
ഇല്ല, മൂന്ന് ലിറ്ററിന്റെ അല്ല, അഞ്ച് ലിറ്ററൊക്കെ ആകുമ്പോഴാണ് രണ്ട് പിടിയൊക്കെ.
അഞ്ച് ലിറ്റർ തൊട്ടിട്ടാണ് പിടിയുള്ളൂ.
ആ ഇനി പൊന്നൂസ് കാണിക്കോ, അത് പൊക്കി കാണിക്കോ. ഇത് ഈ പുറകിലുള്ള സോഫയ്ക്ക് നമ്മൾ ഇത്തിരി നീളം കൂട്ടാനുള്ള വാല് ശേ കാലുകൾ വാങ്ങിയതാണ്.
ഹൈറ്റ്
ഓക്കെ, സോഫയുടെ കാലുകൾ.
യെസ്,
ആ അപ്പൊ ഇത് നമ്മള് ഇതിന്റെ അടിയിലേക്ക് സോഫ, ഈ ഈ സോഫയ്ക്ക് ഈ പാവം കുറച്ച് കിടന്നിറങ്ങുന്ന
പിടിപ്പിക്കണം ഈ സോഫയ്ക്ക്, ഈ സോഫയ്ക്ക് ഇപ്പുറത്തെ സോഫയ്ക്ക്. ഇത് ചെറുതാണ്, അപ്പൊ അത് ഇത്തിരി ഹൈറ്റ് വെപ്പിക്കാനാണ്.
എത്ര ഹൈറ്റ് വരും?
ഉം. അത് ആ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് പിടിപ്പിക്കാം. ഒരെണ്ണത്തിന് പിടിപ്പിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇവിടെ നോക്കി, ഇവിടെ ഇത്തിരി പൈസ കൂടുതലാണ്, മുപ്പത്തിരണ്ട് പൗണ്ടോ ഒരെണ്ണം. അപ്പൊ നമുക്ക് രണ്ട് സെറ്റ് വേണമെന്നുള്ളതുകൊണ്ട് ഇന്ത്യയിൽ നിന്ന് വാങ്ങുന്നതാണ് ചീപ്പർ.
അത് വേണ്ട, അത് കൊടുത്ത് അത് തുറക്ക്.
ആ
ഇത് ഈ സീല് ഈ സീല്
ആ അതാണ് പാപ്പൻ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ആണോ?
അത് പാപ്പനുള്ളത്.
ആണോ?
അതെന്താന്ന്
ആ നോക്കട്ടെ.
ഇന്ന് ഞാൻ പൊളിക്കും.
അതെന്തെന്നാ, മസാലയാണോ? പച്ച മസാലയാണോ അത്?
അത് പട്ട.
പട്ട അല്ലല്ല അത്.
ഇതാണ് വാപ്പനുള്ളത്.
അതല്ല, ദേ ഇത്
അയ്യോ, ഇതെനിക്കറിയാം എന്താ അത്, പാപ്പനുള്ള സ്പെഷ്യലാ.
ഷേപ്പ് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല ഇതെന്തായിരിക്കും.
തുറക്ക് പാപ്പ,
എന്നാ തുറക്കാളത്.
തുറക്കാളത് റെഡിയായി ഈ പൊന്നൂസ്. ആ
ഇത് തുറക്കണമെന്നല്ല, ഇത് ഗസ് ചെയ്ത് എന്താന്നുള്ളത് ഗസ് ചെയ്യണം.
എനിക്കറിയാം എന്താന്ന്, പാപ്പൻ കസിയേ.
ആണ് ഇതാണ്.
ഏ
ഇതെന്താ പൊന്നൂസേ?
പറയണ്ട, അറിയോ? അറിയാ ആൾക്ക്, ആൾക്കറിയില്ലേ?
അറിയില്ല. എന്നാ പൊളിച്ചു നോക്കാം അല്ലേ?
അറിയാലോ.
ഇല്ല.
കൈ നോക്കണോട്ടാ.
അതിന്
ആ പക്ഷെ ഇതിൽ ഒരു സാധനം പാപ്പനുള്ളത് തന്നെയാണ് ഇത്.
ആ
പക്ഷെ ഇതെല്ലാം പൊട്ടിച്ചില്ലടി. ഇതാര് പൊട്ടിച്ചു ഇതിന്റെ ബബിളൊക്കെ?
ആരും പൊട്ടിച്ചിട്ടില്ല.
ഏ ഇല്ല, ഒന്നും പൊട്ടുന്നില്ല,
ആ ഒക്കെ പൊട്ടീന്റെ തന്നെ തന്നെ നിന്നിട്ട്.
ഒന്നും പൊട്ടണില്ല.
നോക്കി, കൈ കൈ നോക്ക്.
അപ്പൊ പാപ്പനെ കൈ കൊടുക്കടാ, അതാ നല്ലത്.
ആ പാടാ അത്, പാപ്പം മുറിച്ചോളൂ.
പഴം മുറിയാത്തൊരു കത്തി
അപ്പൂട്ടനാശേഷം വെട്ടി മുറിക്കാൻ എളുപ്പമായി എന്നെ ഇടത്ത കൈ കൊണ്ട്.
അൺബോക്സിങ്ങിന് എടുത്തോണ്ട് വന്നേക്കണ കത്രികയാണ്.
ആ മൂർച്ചയില്ലേ?
ആ പഴം മുറിയാത്തൊരു കത്രിക കൊണ്ട്
നോക്കി, അത് പൊട്ടിക്കരുത്.
നോക്കി നോക്കി.
ഇത് ഇവിടെ വരത്തി ഇത് പൊട്ടിയിട്ടില്ല.
ആ
ഇനി അൺബോക്സ് ചെയ്യുമ്പോ പൊട്ടിക്കണ്ട.
ആ
ചായ അടിക്കാൻ ഒരു പാത്രം, കിണ്ടി, കാല് കഴുകാൻ കിണ്ടി. ഇത് ഇനി മുറ്റത്ത് വെച്ചാൽ മതി വരുന്നവർക്കൊക്കെ കാല് കഴുകാനൊക്കെ.
അതെ അതെ.
നാല് എട്ടിലേക്ക് കയറുന്നതിന് മുന്നേ കാലൊക്കെ കഴുകുക.
ആ ആ അടുത്തത്
അത് ഗ്രാമ്പു,
എന്താ എന്താ
ഇത്തിരിയുള്ളോ ഗ്രാമ്പു.
ഗ്രാമ്പു
ഉം
അത് ഇത്തിരി
കഴിഞ്ഞ? What?
കാലുകള് എത്ര എണ്ണം ഉണ്ട്? എട്ടെണ്ണം ഉണ്ടോ?
അപ്പൊ ഇതൊക്കെ ഇതെന്തൊക്കെയാ?
അത് മെഡിസിനാ അവർക്കുള്ളതാണ്.
അത് മെഡിസിൻസ് പിള്ളേർക്കുള്ള.
അപ്പൊ ഇതിന്റെ ഉള്ളിലില്ലേ?
ഉം
ആ അതുണ്ട്, ശരിയാണല്ലോ. തുറക്കൂ.
അതാണ് ഹിഡൻ കമ്പാർട്ട്മെന്റ്.
ഉം
ഓ ഞാൻ ആ ഗ്രാമ്പു മണത്തടിച്ചു.
ആ, നല്ല മണമുണ്ടാവും.
യെസ്,
ആ
ഇതെന്റെ.
ചക്ക ഫ്രൈ,
വീട്ടിലുണ്ടാക്കിയതാണ്, ആലുവയിലുണ്ടാക്കിയതാണ്, അമ്മ ഉണ്ടാക്കിയതാണ്. ഇത് തൃശ്ശൂർ അമ്മ ഉണ്ടാക്കിയതാണ്.
കായ ഫ്രൈ. ചുമ്മാ പറ, വീട്ടിലുണ്ടാക്കിയതാണ്.
അല്ലല്ല, അത് അമ്മ ഉണ്ടാക്കിയതാണ്. രണ്ടു അമ്മമാരുണ്ടാക്കിയതാണ്.
ഇത് അഗർബത്തീസ്
അത് പാപ്പന്.
ആ, അത് പാപ്പന് അല്ല, കടയിൽ നിന്ന് വാങ്ങിയതാണ്.
വീട്ടിലുണ്ടാക്കിയതാണ്.
അപ്പൊ അങ്ങനെ നമ്മുടെ അടുത്ത petti കൂടെ കഴിഞ്ഞിരിക്കുകയാണ്.
petti നമ്പർ ടു സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.
Okay, tata, bye bye.